നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കുമേൽ ചുമത്തിയിരിക്കുന്ന 25% തീരുവയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ വീണ്ടും ചുമത്തിയിരിക്കുന്ന 25% അധിക തീരുവയും ചേർത്ത് 50% പകരച്ചുങ്കം, അത് നമ്മുടെ കേരളത്തെ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് വളരെയധികം വസ്തുക്കൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. പ്രധാനമായും കാർഷിക ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ സമുദ്രോൽപ്പന്നങ്ങളുമാണ് ഗണ്യമായ തോതിൽ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. സമുദ്രോൽപ്പന്നങ്ങളുടെ തീരുവയിൽ ആന്ധ്ര കഴിഞ്ഞാൽ കേരളത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. കാരണം അമേരിക്കയിലേക്കുള്ള സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ കേരളത്തിൽ നിന്നും രാജ്യത്തെ മൊത്തം 14% കയറ്റി അയക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങൾ, അതുപോലെ കയറ് തുടങ്ങിയവയാണ് കേരളത്തിൽ നിന്നും അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കപ്പെടുന്ന വസ്തുക്കൾ. പ്രതിവർഷം 908 കോടി രൂപയുടെ തേയില, 47,500 ടൺ കശുവണ്ടി പരിപ്പ് എന്നിവ അമേരിക്കയിലേക്ക് കേരളത്തിൽ നിന്നും കയറ്റി അയക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2024-ൽ 5113 കോടി രൂപയുടെ കയറ്റുമതിയാണ് കേരളത്തിൽ നിന്നും അമേരിക്കയിലേക്ക് നടന്നിട്ടുള്ളത്. ഇത്തരത്തിൽ തീരുവയുടെ വർധനവ് കേരളത്തെ ബാധിക്കുക വഴി അമേരിക്കയിലെ ഇന്ത്യൻ സ്റ്റോറുകളിൽ ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും അതായത് കേരളത്തിന്റെ ഉൽപ്പന്നങ്ങളുടെയും വില കുത്തനെ കൂടാനുള്ളൊരു സാഹചര്യവും ഉണ്ടാക്കും. ഇതിലേക്ക് കയറ്റിയിറക്കപ്പെടുന്ന ചെമ്മീൻ ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്ക് അവയുടെ കയറ്റുമതി ഇത് സാരമായി തന്നെ ബാധിക്കുന്നതായി വിപണിയിൽ നിന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട് ഇപ്പോൾ തന്നെ. മാത്രമല്ല, ടെക്സ്റ്റൈൽസ് മേഖലയും ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട് ചെറുതായ രീതിയിലെങ്കിലും. അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള IT മേഖല, അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന IT മേഖലയുടെ സിംഹഭാഗവും കേരളത്തിൽ നിന്നാണ്. നിലവിൽ ഇതുവരെ IT മേഖലയ്ക്ക് തീരുവ 50% ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ ആദായ നികുതിയും അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സിനൊക്കെ അടക്കമുള്ള സർക്കാരിന്റെ വരുമാനങ്ങളെയും ബാധിക്കുമെന്നുള്ള നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അമേരിക്ക ഈ 50% ടാക്സ് എന്ന നിലയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മൊത്തത്തിലുള്ള കയറ്റുമതി വ്യവസായത്തിനെ അത് ബാധിച്ചേക്കും. കാരണം പ്രതിവർഷം 5000 കോടിയിലേറെ രൂപയുടെ കയറ്റുമതിയാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. കേരളത്തിന്റെ കയറ്റുമതിയുടെ, കാർഷിക സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രം തന്നെ അമേരിക്കയാണ്. മറ്റൊരു ബദൽ സംവിധാനം പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് അസാധ്യവുമാണ് നിലവിൽ.